ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യമുള്ളൊരു വീഡിയോയാണ്. ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കാണാൻ വേണ്ടി ശ്രമിക്കുക. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിന്ന് ഒരു കല്യാണത്തിന് പോവുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. സൽമാനും സഫയും സ്കൂളിൽ പോയിട്ടുണ്ട്. ഇക്ക പുറത്ത് ആണ്. അവിടെ നിന്ന് കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ വരും. അപ്പോൾ ഞാനിവിടെ ദാ റോഡിലേക്ക് നടന്ന് പോവാണ്. നമ്മുടെ റോഡെത്തി കേട്ടോ. റോഡിൽ അപ്പുറത്ത് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ നിൽക്കുമ്പോൾ ബസ് വരും, അല്ലെങ്കിൽ ഓട്ടോ ഏതെങ്കിലും വരും. അപ്പോൾ അതിലങ്ങ് പോകാനായിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ റോഡിൻ്റെ ആ സൈഡിൽ നമ്മുടെ ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിലായിട്ട് വലിയൊരു പാലമരം ഉണ്ട് കേട്ടോ. ഇതാണ് ആ പാലമരം. അപ്പോൾ ആ പാലമരത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ ആ മതിൽക്കെട്ടിനപ്പുറത്തായിട്ടാണ് ഒരു കുളം ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ആ കുളത്തിലാണ് ആ ഒരു കുട്ടിയെ കൊന്നിട്ടത്. അപ്പം ഞാൻ കല്യാണത്തിന് ഇവിടെ ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞു, ഭയങ്കര തിരക്കായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ഇതിപ്പോൾ സ്ക്രീനിൽ ആണ് നമ്മൾ ഈ ഒരു പിന്നെ വീഡിയോസ് കാണുന്നത്. അല്ലാതെ ഒറിജിനലായിട്ട് തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വിധത്തിലും അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അത്രത്തോളം ആളുകൾ കൂടുതലുണ്ടായിരുന്നു. ഓഡിറ്റോറിയം നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ അത്രത്തോളം ആളുണ്ടായിരുന്നു. അങ്ങനെ കല്യാണത്തിന് വന്ന് നിൽക്കുന്നു. പക്ഷേ ഇനി ഈ കല്യാണത്തിന് വന്ന് നിൽക്കുന്ന ഈ ഒരു സമയത്ത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ വഴിയെ കാണിക്കുന്നതാണ്. അപ്പോൾ ആരും തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മാലയിടലും പിന്നെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ തിരക്ക്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ദൂരെ നിൽക്കാനേ പറ്റുന്നുള്ളൂ. പെണ്ണിൻ്റെയോ ചെക്കൻ്റെയോ അടുത്ത് വരാൻ കൂടി കഴിയാത്ത ആ ഒരു സിറ്റുവേഷനാണ്. എന്തായാലും നമ്മളിനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നില്ല, പുറത്ത് പോകാമെന്ന് തീരുമാനിച്ചു. എന്തായാലും പോയി ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇച്ചിരി തിരക്കങ്ങോട്ട് മാറിയാലോ, അതുകൊണ്ട് നമുക്കെന്നാൽ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയാലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സീറ്റ് പിടിച്ച് വന്ന് ഇരിക്കുന്നുണ്ട്. സദ്യയാണ്. ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്ത് പന്ത്രണ്ടോളം കറികളുണ്ടായിട്ടോ നമ്മുടെ ആ ഒരു ഇലയിൽ തന്നെ. ഇഷ്ടം പോലെ കറികൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണ്ണി എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ആ ഒരു ഉദ്ദേശം ഞാനങ്ങ് മറന്നുപോയേ. എത്ര കറികളൊക്കെ എണ്ണണമെന്നുള്ള കാര്യം ഞാനങ്ങ് വിട്ടുപോയി. എന്തായാലും കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ദാ ചോറ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഒരുപാട് പേരെ നമ്മൾ പരിചയക്കാരാണ്, എല്ലാവരും പരിചയക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ അതാ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് പരിപ്പ് കറി വീത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ ഈ സദ്യ കഴിക്കുമ്പം വളരെ സ്പീഡിന് വേണം നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. മറ്റുള്ള നമ്മൾ ബിരിയാണി കല്യാണത്തിന് പോയിട്ട് ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കുന്ന മാതിരി അല്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കറികളും ചോറും ഒക്കെ വീണ്ടും രണ്ടാമത് വീണ്ടും ചോറ് വന്നു. ഞാൻ ഫസ്റ്റ് ചോറ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ സാമ്പാർ വാങ്ങിയിട്ടാ, സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ടാമത് സാമ്പാർ വാങ്ങിയിട്ടുണ്ട്. അത് അടുത്ത അടപ്രഥമൻ വന്നു. നിമിഷങ്ങൾക്കകമാണ്, എല്ലാം സ്പീഡാണ് കേട്ടോ. അത് ഒരു പരുവം ആവുന്നതിന് മുമ്പ് അടുത്തതാ കടലപ്രഥമൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി സ്ഥലം ഞാൻ അവിടെ ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ദാ വീത്തിയിട്ടുണ്ട്. ശരിക്കും കടല പായസം വന്നിട്ടുണ്ട്. അപ്പോൾ അതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് കഴിച്ച് കഴിയാൻ സമയമൊന്നുമില്ല, അടുത്ത ആൾ വരുന്നുണ്ട്. ദാ ഇതാണ് നമ്മുടെ ബോളി എന്ന് പറയുന്നത്. അതായത് തിരുവനന്തപുരത്തുകാർക്ക് മാത്രമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇവിടങ്ങളിലുള്ള കല്യാണങ്ങൾക്ക്, മിക്ക കല്യാണങ്ങൾക്കും കാണുന്നതാണ് ഈ ഒരു ബോളി എന്ന് പറയുന്നത്. ആ ബോളിയുടെ മുകളിലായിട്ട് പാൽപ്പായസം വീത്തി തരും. അപ്പോൾ അതാണ് ഈ ഒരു നിങ്ങൾ കാണുന്ന ആ ഒരു വെള്ള നിറത്തിലുള്ള പാൽപ്പായസം. അപ്പോൾ എന്തായാലും എനിക്ക് അതിന് ഉള്ളിൽ കടലപ്പായസം ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടിയൊക്കെ ആയപ്പോൾ ഭയങ്കര മധുരം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് കഴിച്ച് കഴിയുന്നതിന് മുമ്പ് തന്നെ ദാ അത് ഇച്ചിരി ആയപ്പോൾ തന്നെ അടുത്തതാ മോര് വന്നിട്ടുണ്ട്. എന്തായാലും മോര് വിട്ടിട്ടുള്ള ഒരു കളിയില്ല കേട്ടോ. ഞാൻ മോര് വാങ്ങി കുടിച്ചു. പിന്നെ ബാക്കിയുള്ള മോരിനെ ഞാനങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെച്ച് കൊടുത്തു. പിന്നെ അടുത്ത ഐറ്റംസ് മോര് വീത്തിയ ആ ഓൺ the സ്പോട്ടിൽ തന്നെ അടുത്ത ആളിപ്പോൾ വരും കേട്ടോ. ഇനിയിപ്പോൾ അതിനുള്ള സമയം കൂടിയില്ല. ദാ അടുത്ത് രസം വന്നിട്ടുണ്ട്. ആ രസം വീഡിയോയിൽ നേരെ കാണിക്കാനും പറ്റിയില്ലല്ലോ പഠിച്ചോനെ. ദാ ഇതാണ് ആ രസം കേട്ടോ. അപ്പോൾ രസവും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു സംഭവമുണ്ട്, ഇതാണ് മോര്. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ മോരും രസവും പുളിശ്ശേരിയും എല്ലാം കൂടി നോക്കിയപ്പോൾ ഇല്ല, ആ ചാല് വെച്ച താഴോട്ട് ഒഴുകി നടക്കുകയാണ്. എല്ലാം കൂടി ഒരു നദി പോലെയായി. പായസവും മോരും രസവും എല്ലാം കൂടി ചേർന്നപ്പോൾ എന്ത് ഐറ്റമെന്ന് ഇതിനെനിക്ക് പേരിടാനൊന്നും അറിയത്തില്ല. ആ ഒരു രീതിക്ക് എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്. എന്നാലും ഇതെല്ലാം കൂടി ആ ഒരു പുളിപ്പും ആ ഒരു മധുരവും ആ ഒരു ബോളിയും എല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഞാനങ്ങോട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് എന്ന് തോന്നും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ദാ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫോട്ടോ എടുക്കൽ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഒരുപാട് ആളുകൾ, ഇപ്പോഴും ഒരുപാട് പേര് സ്റ്റേജിൽ നിറച്ച ആളുകളുണ്ട്. സ്റ്റേജ് മുതൽ ഇങ്ങ് ബാക്ക് വരെയും നിറച്ച് ആളുകളുണ്ട്. ഇതിനിടയിൽ ഉണ്ണാൻ പോകുന്നവർ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്രതീക്ഷിതമായിട്ടാണ് ഈ സമയത്ത് നമ്മൾ സിനിമാ നടിയായ ചിപ്പിയെ കാണുന്നത്. ദേ കണ്ടോ ചിപ്പി നിൽക്കുന്നത്. അത്ഭുതമായി. ചിപ്പിയുടെ കൂടെ ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡ് രഞ്ജിത്ത്, രണ്ടുപേരും ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പതുക്കെ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റു നേരെ ചിപ്പിയുടെ അടുത്തേക്ക് വിട്ടു കേട്ടോ. ചിപ്പിയുടെ അടുത്ത് ചെന്നു. ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമായിട്ടുള്ള സ്വഭാവം. നേരെ ചെന്ന് ആദ്യം ഒന്ന് കെട്ടിപ്പിടിച്ചു. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കൈ കൊടുത്തു, എന്നിട്ടൊന്ന് കെട്ടിപ്പിടിച്ചു. വീഡിയോ എടുത്തോട്ടെന്ന് ചോദിച്ചപ്പം വീഡിയോ എടുക്കാൻ പറഞ്ഞു. സെൽഫി എടുക്കാനായിട്ട് സഹകരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തനി എന്താണ് താരജാഡകൾ ഒന്നുമില്ലാത്ത തനി നാടൻ ഐറ്റം. മാഷാ അല്ലാ, എന്താ ഒരു സ്നേഹം, എന്താ ഒരു സൗന്ദര്യം. നമ്മൾ ആ മുഖത്ത് അടുത്തിങ്ങനെ നോക്കി നിന്നു പോകും. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. ആദ്യമായിട്ടാണ് ഒരു താരജാഡകൾ ഒന്നുമില്ലാതെ ഒരു താരത്തിനൊപ്പം കൂടെ നിന്ന് കൂട്ടുകാരെ പോലെ നിന്നിട്ട് എനിക്ക് ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റിയത്, അതുപോലെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയത്, എനിക്കൊപ്പം നിൽക്കാൻ പറ്റിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ സന്തോഷമായിരുന്നു. അവരുടെ ആ ഒരു സ്നേഹ സ്നേഹത്തോടെയുള്ള ഇടപെടൽ ആർക്കും ഭയങ്കര സന്തോഷം തോന്നും. കാരണം ഇപ്പോൾ നേരത്തെ മുമ്പേ കാലത്തെ പോലെ ഒരു താരത്തിനെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ ചാടി വീഴുക അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും സാധാ പോലെ തന്നെ, സാധാരണ ആൾക്കാരെ പോലെ അവരും ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, നമ്മൾ മറ്റൊരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നിട്ട് സെൽഫി എടുത്തു. അതിനുശേഷം തുരു തുര ആയിരുന്നു എല്ലാവരും സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ചിപ്പിയുടെ പിറകെ ചിപ്പിയുടെ ഹസ്ബൻഡിൻ്റെ പിറകെ ഒക്കെ നടന്നത്. പിന്നെ ആകെ അവർ തന്നെയായിരുന്നു ഇന്നലത്തെ താരം എന്ന് പറയുന്നത്. അവിടെ ശരിക്കും സിനിമ ഷൂട്ട് പോലെയുള്ള സിനിമക്കാരെ പോലെ നമ്മൾ ചെന്നിട്ട് അവരോടൊപ്പം നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നവർ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവരിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. നമ്മൾ അവിടെ കാണുന്നതും അതാണ്. ചിപ്പിയും മറ്റേ അവരുടെ കൂടെ വന്നവരും ഒക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്ന് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുമായിരുന്നു. ഒരു പ്രാവശ്യം കണ്ടിട്ടും നമ്മളെ ആ കാണുമ്പോഴുള്ള അവരുടെ ആ മുഖത്തെ ചെറു ചിരിയുണ്ടല്ലോ, ഓഫ് വാവ്, ആ ഒരു ചിരി എന്ന് പറയുന്നത് നൂറിൽ നൂറ് ശതമാനം മാർക്ക് കൊടുക്കണം അവർക്ക്. ആ ഒരു ചിരിയും ആ ഒരു സ്നേഹവും നല്ല രീതിയിൽ സഹകരിച്ചു കൊണ്ടുള്ള ആ ഒരു പെരുമാറ്റം ഭയങ്കര രസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു താരത്തിനെ കാണുമ്പോൾ ആ താരത്തിൻ്റെ കൂടെ ആയിരക്കണക്കിന് ആളുകളാണ് ചുറ്റും കാണുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നുമില്ല. അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ദേ താഴോട്ട് ഇറങ്ങി പോവുകയാണ്. പിന്നെ ഒരുപാട് നല്ല തിരക്കുണ്ട്, ലാസ്റ്റ് സമയമാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം നമ്മളും ഇനിയിപ്പോൾ തിരിച്ച് പോകാനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ നിന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു നമുക്ക് ചിപ്പിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചത്. ഞാൻ ക്ലാ സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവരുടെ പാഥേയം എന്ന് പറയുന്ന സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ച് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് അന്ന് മുതൽ ചിപ്പിയുടെ ആ ഒരു സിനിമയും ചിപ്പിയുടെ കുറച്ച് സീരിയൽസൊക്കെ ഞാൻ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പം അങ്ങനെ കാണാറില്ല. പക്ഷേ നേരത്തെയൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇവിടെ കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളിവിടെ സാരി സെക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് സാരിയുടെ കളക്ഷൻസ് ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അയൽപക്കത്തുള്ള അൻസി സാരി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സാരി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര വെറൈറ്റി കളറിലുള്ള ഒരേപോലുള്ള പല വെറൈറ്റിയിലുള്ള വളരെ വളരെ വില കുറഞ്ഞ സാരികൾ ഇവിടെ ഉണ്ട്. നല്ല കളക്ഷൻസാണ് കേട്ടോ, ഇഷ്ടമാതിരിയുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കടയിൽ കുറച്ച് നേരം ഒന്ന് ചിലവഴിക്കണം. അപ്പോൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അങ്ങനെ മേടിച്ചു സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മളിതാ ബില്ലിംഗ് സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് ബില്ലെല്ലാം പേ ചെയ്ത് കഴിഞ്ഞു. ഇനി പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അടുത്ത് നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. നമ്മളൊരു മൂന്നാലഞ്ച് പേരുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാവരും നമ്മുടെ അയൽക്കാരാണ്. അപ്പോൾ എല്ലാവരും കൂടി കല്യാണ സ്ഥലത്ത് വെച്ചിട്ട് എല്ലാവരും കൂടി കണ്ട് ഒരുമിച്ച് അവിടെ നിന്ന് തിരിച്ചു വന്നതാണ് കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ അത് എല്ലാവരും ഉണ്ട് കൂട്ടിന്. അപ്പോൾ ഞങ്ങളുടെ തൊട്ട് അയലത്തുള്ളവരാണ്. ഇതാ ഇത് ഷൈനിയാണ് കേട്ടോ. ഷൈനി താ ഷൈനി തൊട്ട് താഴെ വീട്ടിലുള്ളതാണ്. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ തിരിച്ച് പോകാനായിട്ട് ഇനി റെഡിയാവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ടാണ് ചെല്ലുന്നത്. ഇവിടുത്തെ പർച്ചേസിങ് ഏറെക്കുറെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ പോവാണ് കേട്ടോ. നേരെ ഇനി ബസ് സ്റ്റാൻഡിലോട്ടാണ്. നല്ല തിരക്കുണ്ട്. ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഓരോ സാധനം മേടിച്ച് ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് വീണ്ടും അത് വേണം ഇത് വേണം എന്ന് വീണ്ടും നോക്കും. ഇനി അവിടെയൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന സാധനങ്ങൾ കണ്ടിട്ട് വീണ്ടും വീണ്ടും വേണോ വേണോ എന്നിങ്ങനെ ആലോചിച്ച് വരും കേട്ടോ. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുണിക്കടയിലൊക്കെ കയറിയാൽ തുണികൾ എത്ര എടുത്താലും വീണ്ടും മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. ഇനി അതാണോ നല്ലത്, ഇതാണോ നല്ലത്, ഞാൻ എടുത്തതിനേക്കാളും നല്ലത് ഇവിടെ കിടക്കുന്നതല്ലേ, അങ്ങനെ മനസ്സിൽ പല തരത്തിലുള്ള ചിന്താഗതിയാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഇനി നമ്മളെ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് വിടാൻ പോവാണ്. നേരെ നമുക്കിനി ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പം നമ്മളിതാ ബസ്സിൽ കയറി ഇരിക്കുന്നുണ്ട്. ആ കുട്ടി ആരാണെന്ന് അറിയാവോ? ഞങ്ങളുടെ അയൽ വീട്ടിലെ അൻസിയുടെ മോളാണ് കേട്ടോ. എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ എൻ്റെ മടിയിൽ മോളിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ വീട് എത്തിക്കഴിഞ്ഞു. ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ഇട്ടോളണം കേട്ടോ. എങ് എന്താണ് ഇഷ്ടമായത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, ഒക്കെ ഇനി നന്നാക്കണോ, അങ്ങനെയൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഭയങ്കര വാല്യൂ ഉണ്ട്. എന്തായാലും അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു ഓൾ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.